നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസിലെ ഡബോയിൽ കാർ ട്രക്കുമായി കൂട്ടിയിടിച്ച് മലയാളി ദമ്പതികൾ മരിച്ചു. ഒരു മാസം മുമ്പായിരുന്നു ഇവരുടെ വിവാഹം നടന്നിരുന്നത്. പെരുമ്പാവൂർ സ്വദേശികളായ ആൽബിൻ മത്തായി, ഭാര്യ നീനു എന്നിവരാണ് മരിച്ചതായുള്ള വാർത്ത പുറത്തേക്ക് വരുന്നത്. ക്യൂൻസ്ലാൻഡിൽ നിന്ന് ഡാബ്ലോയിലേക്കുള്ള ഹൈവേയിൽ ഇന്ത്യൻ സമയം ഇന്നലെ പുലർച്ചെ ഏഴ് മണിക്കായിരുന്നു അപകടം നടന്നിരുന്നത്. ഡാബ്ലോയിൽ ഷോപ്പിങ്ങിനായി പോവുകയായിരുന്നു ഇരുവരും. ട്രക്കിലിടിച്ച കാർ പൂർണ്ണമായും കത്തി നശിക്കുകയുണ്ടായി. അപകടത്തെ തുടർന്ന് ഏഴ് വാഹനങ്ങൾ കൂട്ടിയിടിച്ചു. പത്ത് പേർക്ക് പരിക്കേൽക്കുകയുണ്ടായി. പെരുമ്പാവൂർ അല്ലപ്ര സ്വദേശിയായ ആൽവിൻ മൂവാറ്റുപുഴ മുളവൂർ സ്വദേശിയായ നീനുവും ഒരു മാസം മുമ്പാണ് വിവാഹിതരായത്. ന്യൂ സൗത്ത് വെയിൽസിലെ ഡാബ്ലോയ്ക്കടുത്ത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന്, അതായത് ഇന്ത്യൻ സമയം രാവിലെ ഏഴിന് ഇവർ സഞ്ചരിച്ചിരുന്ന കാർ ട്രക്കുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടം നടന്നിരുന്നത്. അപകടത്തിൽ കത്തിനശിച്ച കാറിനുള്ളിൽ ഇരുവരും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു കണ്ടെത്തിയിരുന്നത്. ക്വീൻസ്ലാൻഡിൽ നിന്ന് ഡാബ്ലോയിലേക്കുള്ള ന്യൂവൽ ഹൈവേയിലാണ് അതിദാരുണമായ ഈ സംഭവം അരങ്ങേറിയിരിക്കുന്നത്. അപകടത്തെ തുടർന്ന് ഏഴ് വാഹനങ്ങൾ കൂട്ടിയിടിച്ച് പത്ത് പേർക്ക് പരിക്കുകളുണ്ടായി. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഇന്നലെയും ദമാമിൽ നിന്നും ഉംറയ്ക്ക് പുറപ്പെട്ട മലയാളി കുടുംബം വാഹനാപകടത്തിൽപ്പെട്ട് രണ്ട് സ്ത്രീകൾ മരിച്ചിരുന്നു. റിയാദിന് സമീപത്തായിരുന്നു അപകടം നടന്നിരുന്നത്. കോഴിക്കോട് ഓമശ്ശേരി സ്വദേശി പുത്തൂർ മൂഴിപ്പുറത്ത് ഷംസുദ്ദീന്റെ കുടുംബം സഞ്ചരിച്ച വാഹനം മറിഞ്ഞായിരുന്നു അപകടമുണ്ടായത്. ഷംസുദ്ദീന്റെ ഭാര്യ റഹീനയും സഹോദരി നസീഹയുമാണ് മരിച്ചിരിക്കുന്നത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുണ്ടായി. റിയാദിൽ നിന്നും മക്കയിലേക്കുള്ള എക്സ്പ്രസ് ഹൈവേയിൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയാണ് അപകടമുണ്ടായിരിക്കുന്നത്. ഇവരുടെ കാർ റോഡിലെ ഡിവൈഡറിലിടിച്ച് മറിയുകയായിരുന്നു. കൂടെയുള്ളവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെടുകയുണ്ടായി. നിരന്തരം പ്രവാസ ലോകത്ത് നിന്നും അപകട മരണങ്ങളുടെ വാർത്തകൾ ഏറി വരികയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.